ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓറഞ്ചിനെ കുറിച്ചുള്ള ഒരു വീഡിയോയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ വെളുത്തുള്ളിയുടെയും ബദാമിന്റെയും ഗുണങ്ങളും ദോഷങ്ങളും അത് എങ്ങനെയെല്ലാം കഴിക്കാം, എത്ര കഴിക്കാം എന്നതിന്റെയും വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്ന് ഓറഞ്ചിനെ കുറിച്ച് പരിചയപ്പെടാം. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ ഒന്നാണ് ഓറഞ്ച്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സി നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും. നമ്മുടെ സ്കിൻ വളരെ ഹെൽത്തി ആയിട്ട് കാത്തു സൂക്ഷിക്കാൻ സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ചുമ, ജലദോഷം എന്നിവയെ പ്രതിരോധിക്കാൻ വൈറ്റമിൻ സി വേണം. ഇത് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഓറഞ്ചിന് കഴിയും. തലയിലെ രക്തയോട്ടം വർദ്ധിക്കുന്നതിനും തലമുടി വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യുന്നു. കാഴ്ച വർദ്ധിപ്പിക്കാനും പ്രായമാകുമ്പോൾ കണ്ണിലുണ്ടാകുന്ന രോഗങ്ങൾ മാറാനും ഓറഞ്ച് കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ചർമ്മത്തിൽ പെട്ടെന്ന് വരകളും ചുളിവുകളും വരാതെ തടയുവാൻ ഓറഞ്ചിന് കഴിവുണ്ട്. ഇത് BP control ചെയ്യാൻ നല്ലതാണ്. നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഇത് ഒരുപാട് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ഇതിൽ ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹൃദയാരോഗ്യം കാത്തുസൂക്ഷിക്കാൻ സഹായിക്കുന്നു. ഓറഞ്ച് കഴിക്കുകയാണെങ്കിൽ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോൾ ഉയർത്തുകയും ചെയ്യുന്നു. 1.5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഓറഞ്ച് കഴിക്കുന്നത് നല്ലതല്ല. 1.5 വയസ്സിന് ശേഷം കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. തളർച്ച, ക്ഷീണം, വിശപ്പില്ലായ്മ, ജലദോഷം, ഉന്മേഷക്കുറവ്, ഉറക്കം തൂങ്ങൽ ഇവയൊക്കെ കുറയാൻ ഓറഞ്ച് കഴിക്കുന്നത് നല്ലതാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് ഓറഞ്ച് ജ്യൂസ് കൊടുക്കുക. അവർക്ക് ഉന്മേഷം കൂടുകയും ഓർമ്മശക്തി കൂടുകയും ചെയ്യുന്നു. ഓറഞ്ചിന്റെ തൊലി ഉണക്കിപ്പൊടിച്ച് വിവിധ ഫേസ് മാസ്കുകളായി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ചില ആളുകൾക്ക് ഓറഞ്ച് ജ്യൂസായി കുടിക്കുന്നതാണ് ഇഷ്ടം. എന്നാൽ ജ്യൂസ് അടിക്കാതെ അങ്ങനെ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് ആണെങ്കിൽ 240 ml കപ്പിൽ ഒരു ഗ്ലാസ് വലിയവർക്ക് കഴിക്കാം. കുട്ടികൾക്കാണെങ്കിൽ അതിന്റെ പകുതി കഴിച്ചാൽ മതി. ഇത് നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ നീക്കം ചെയ്യുന്നു. തിളക്കമുള്ള ചർമ്മത്തിനും രക്തസമ്മർദ്ദം ക്രമപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ശരീരത്തിലെ മുറിവുകൾ ഉണക്കാൻ സഹായിക്കുന്നു. ഇനി ആരും ഓറഞ്ച് കഴിക്കാൻ മടിക്കരുത്. ആരോഗ്യത്തിനും മുടിയുടെ വളർച്ചയ്ക്കും ചർമ്മ സംരക്ഷണത്തിനും ഓറഞ്ചിൽ വലിയ തോതിൽ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിന് ആവശ്യമായ എല്ലാം ഓറഞ്ചിൽ നിന്ന് ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Okay, bye.